റയൽ മാഡ്രിഡിന്റെ ഏഴാം നമ്പർ എന്ന് കേൾക്കുമ്പോൾ മക്കാല മുതൽ വിനീഷ്യസ് ജൂനിയർ വരെ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിലേക്ക് വരുന്ന പല പേരുകളുമുണ്ട്. റൗൾ, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവർ ആ നമ്പറിനെ ഏറ്റവും നന്നായി അലങ്കരിച്ച കളിക്കാരാണ്. എന്നാൽ സാന്റിയാഗോ ബെർണബ്യൂവിൽ നടക്കുന്ന എല്ലാ റയൽ മാഡ്രിഡ് മത്സരത്തിന്റെയും ഏഴാം മിനിറ്റ് മറ്റൊരു താരത്തിന് വേണ്ടി അവർ മാറ്റിവെച്ചിരിക്കുന്നു. 1992 ഏപ്രിൽ 2-ന് സാന്റിയാഗോ ബെർണബ്യൂവിൽ വെച്ച് നടന്ന ഒരു മത്സരത്തിൽ പങ്കെടുത്ത് മെറിഡയിലേക്ക് മടങ്ങുന്നതിനിടെ റോഡ് ട്രാഫിക് അപകടത്തിൽപ്പെട്ട് ഒരു മുൻ മാഡ്രിഡ് പ്ലെയറിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് 37 വയസ്സ് മാത്രമുണ്ടായിരുന്ന ആ താരം മെറിഡയുടെ മുഖ്യ പരിശീലകനായിരുന്നു. Hey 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 Juanito the wonder, ഈ ചാന്റ് അവരുടെ ഇതിഹാസമായ യുവാൻ ഗോമസ് ഗോൺസാലസ് എന്ന യുവാനിറ്റോക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഈ കഥ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കരിയറിനെ കുറിച്ചുള്ളതുമാണ്. യുവാൻ ഗോമസ് ഗോൺസാലസ് 1954 മലാഗ പ്രവിശ്യയിലാണ് ജനിക്കുന്നത്. തെരുവുകളിൽ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയ യുവാൻ ആസ്പൻ എന്ന പ്രാദേശിക ക്ലബിന് വേണ്ടിയാണ് ആദ്യമായി ബൂട്ട് കെട്ടുന്നത്. 14-ാം വയസ്സിൽ അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ യൂത്ത് ടീമിൽ ചേർന്നു. അവിടെ അദ്ദേഹം 3 വർഷത്തോളം ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ മിക്ക സമയത്തും ഒരു ബെഞ്ച് പ്ലെയറായാണ് അദ്ദേഹത്തെ കണക്കാക്കിയത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അണ്ടർ 18 ടീമിന്റെ മത്സരത്തിനിടെ യുവാന്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. ഒരു വർഷത്തേക്ക് ഫുട്ബോളിൽ നിന്നും പുറത്തിരിക്കേണ്ടി വരികയും ചെയ്തു. പരിക്ക് കാരണം നീണ്ട ഇടവേള എടുത്തത് കൊണ്ട് തന്നെ അത്ലറ്റിക്കോയുടെ ആദ്യ ടീമിൽ അരങ്ങേറ്റം കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്ന് മാത്രമല്ല, അത്ലറ്റിക്കോയുടെ മാനേജിംഗ് ബോർഡ് യുവാനെ സെവിയക്ക് വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ ആ ട്രാൻസ്ഫർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ബർഗോസിലേക്ക് ലോണിൽ അയക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലബ് തീരുമാനിച്ചു. 1975-76 തന്റെ രണ്ടാം സീസണിൽ ബർഗോസിനെ രണ്ടാം ഡിവിഷൻ കിരീടം നേടാൻ യുവാൻ സഹായിച്ചു. അടുത്ത വർഷം ലാലിഗയിൽ മത്സരിക്കാനുള്ള യോഗ്യത ഇതുവഴി അദ്ദേഹം ബർഗോസിന് നേടിക്കൊടുത്തു. പ്രശസ്ത മാസികയായ ഡോൺ ബെലോൺ അദ്ദേഹത്തെ ആ സീസണിലെ ഏറ്റവും മികച്ച സ്പാനിഷ് കളിക്കാരനായി തിരഞ്ഞെടുത്തു. ബർഗോസിലെ വിജയകരമായ സീസണെ തുടർന്ന് ബാഴ്സലോണ ഉൾപ്പെടെയുള്ള വലിയ സ്പാനിഷ് ക്ലബ്ബുകൾ അദ്ദേഹത്തിന്റെ ഒപ്പിനായി ആഗ്രഹിച്ചു. പക്ഷേ യുവാൻ അവയെല്ലാം നിരസിച്ചു. കാരണം യുവാൻ ഒരു ഓഫറിനായി മാത്രം കാത്തിരിക്കുകയായിരുന്നു. റയൽ മാഡ്രിഡ് ആയിരുന്നു അദ്ദേഹം സ്വപ്നം കണ്ട ക്ലബ്ബ്. കുട്ടിക്കാലത്ത് യുവാൻ സരഗോസയുടെ ആരാധകനായിരുന്നെങ്കിലും ഓരോ വർഷം കഴിയുന്തോറും ലോസ് ബ്ലാങ്കോസിനോടുള്ള താല്പര്യം അദ്ദേഹത്തിന് കൂടിക്കൂടി വന്നു. ഒടുവിൽ റയൽ മാഡ്രിഡ് ക്ലബിന്റെ ഭാഗമാകാൻ വരെ അദ്ദേഹം സ്വപ്നം കണ്ടു നടന്നു. 10 വർഷമാണ് യുവാൻ റയൽ മാഡ്രിഡിൽ ചെലവഴിച്ചത്. അവിടെ അദ്ദേഹത്തിന് യുവാനിറ്റോ മറവില്ല എന്ന വിളിപ്പേര് ലഭിച്ചു. ലിറ്റിൽ യുവാൻ the miracle എന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം. റയൽ മാഡ്രിഡിനായി അദ്ദേഹം 5 ലീഗ് കിരീടങ്ങൾ നേടി. അതിൽ 3 തുടർച്ചയായി നേടിയതാണ്.
ലീഗ് കിരീടങ്ങൾക്ക് പുറമെ 2 കോപ്പ ഡെൽ റേ, 2 യുവേഫ കപ്പുകളും അദ്ദേഹം ക്ലബിന്റെ ഷെൽഫിലെത്തിച്ചു. 83-84 സീസണിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോറർ എന്ന നിലയിൽ പിച്ചീച്ചി ട്രോഫിയും അദ്ദേഹം നേടുകയുണ്ടായി. എന്നിരുന്നാലും അദ്ദേഹം ഒരിക്കലും ഒരു മികച്ച സ്കോറിംഗ് ഫോർവേഡ് ആയിരുന്നില്ല. എന്ന് മാത്രമല്ല, ഏറ്റവും വേഗമേറിയവനോ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള കളിക്കാരനോ ആയിരുന്നില്ല യുവാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് യുവാനിറ്റോ ക്ലബിന് ഇത്രയും പ്രത്യേകതയുള്ളവനായത്? മികച്ച തിരിച്ചുവരവുകൾക്ക് പേരുകേട്ടതാണ് റയൽ മാഡ്രിഡിന്റെ സാന്റിയാഗോ ബെർണബ്യൂ. സാന്റിയാഗോ ബെർണബ്യൂവിലെ 90-ാം മിനിറ്റ് നീണ്ട സമയമാണ് എന്ന് പറയുന്നവരുണ്ട്. യുവേഫ കപ്പിന്റെ പ്ലേ ഓഫിൽ റയൽ മാഡ്രിഡിന്റെ അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെ വർഷങ്ങളായിരുന്നു അത്. പലതവണ ടീം എവേ മത്സരത്തിൽ രണ്ടോ മൂന്നോ ഗോളുകൾക്ക് തോറ്റു. എന്നാൽ അതെല്ലാം അവഗണിച്ച് അവർ ബെർണബ്യൂവിൽ വിജയം നേടി. സെൽറ്റിക്, ബൊറൂസിയ മോൻസൻ ഗ്ലാഡ്ബാക്ക് രണ്ടാം പാദത്തിൽ തിരിച്ചുവരവിനുള്ള റയൽ മാഡ്രിഡിന്റെ ശ്രമത്തിന്റെ സമ്മർദ്ദത്തിൽ തകർന്നു വീണ വമ്പൻ ക്ലബ്ബുകളാണ്. ആ തിരിച്ചുവരവിലെ പ്രധാന വ്യക്തികളിൽ ഒരാളായിരുന്നു യുവാനിറ്റോ. ഓരോ നോക്കൗട്ട് മത്സരങ്ങളും അദ്ദേഹത്തിന് അവസാന സ്റ്റാൻഡ് പോലെയായിരുന്നു. വിജയത്തിനായി അദ്ദേഹം എല്ലാം നൽകി. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ഈ പ്രതിഭാസത്തെ ആരാധകർ യുവാനിറ്റോയുടെ ആത്മാവെന്നാണ് വിളിച്ചിരുന്നത്. ഇത്രയും മികച്ച കരിയർ റയൽ മാഡ്രിഡ് നിലനിർത്തിയ യുവാനിറ്റോയുടെ കരിയറിന് മറ്റൊരു വശം കൂടിയുണ്ട്.